പഠിച്ചിറങ്ങിയാൽ ജോലി വേണം. പട്ടാമ്പി Legend Arts and Science College പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള പ്രവേശനം ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ അറിയാൻ seven five one zero three four one three two eight അല്ലെങ്കിൽ seven five one zero three six one three two eight എന്നീ നമ്പറുകളിലേക്ക് ബന്ധപ്പെടുക.
കൊപ്പം ആമയൂർ സൗത്ത് എ യു പി സ്കൂളിൽ ഇംഗ്ലീഷ് ഒഡീസി എന്ന പേരിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. വിവിധ വിഷയങ്ങളിൽ ക്ലാസുകളും നടന്നു. പാവനാടകവും ശ്രദ്ധേയമായി.
ആമയൂർ സൗത്ത് എ യു പി സ്കൂളിൽ ഇംഗ്ലീഷ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഇംഗ്ലീഷ് ഒഡീസി എന്ന പേരിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചത്. സ്കൂളിലെ മുഴുവൻ കുട്ടികളെയും ഏഴ് ഗ്രൂപ്പുകളിലായി തിരിച്ചായിരുന്നു പ്രവർത്തനങ്ങൾ നടപ്പാക്കിയത്. Spoken English activities, vocabulary games, story telling sessions, poetry session തുടങ്ങി വിവിധ വിഭാഗങ്ങളിലായിരുന്നു ക്ലാസുകൾ നടത്തിയത്. പാവ നാടകത്തിലും കുട്ടികൾക്ക് ക്ലാസ് നൽകി. കുട്ടികൾ പാവനാടകം അവതരിപ്പിക്കുകയും ചെയ്തു. റോജ, ഷാഹിന, ഹിബ റിസ്വാനത്ത്, രഞ്ജിനി പി പരമേശ്വരൻ എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. അധ്യാപിക എൻ പി വീണ ഇംഗ്ലീഷ് ഒഡീസിയെക്കുറിച്ച് വിശദീകരിച്ചു. സമാപന ചടങ്ങിൽ P T A president P Nawaz, M P T A president P P Suhara, Thankamani, K Anoja, C Rachana, Haritha, Anjana തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
അദ്ദേഹത്തിന് എത്ര വയസ്സാ? ആ ട്വന്റി ഫൈവ് ഇയേഴ്സ് ഓൾഡ് അല്ലേ? ഇനി അദ്ദേഹം എങ്ങനെയാണ്? Is he lean? Is he weak? Weak ആണോ? അല്ല. എങ്ങനെയാണ്? He strong ഇല്ലേ? അതുകൊണ്ടാണ് അയാളെ എന്താക്കിയത്? ആ ഗാർഡാക്കിയത്. ഗാർഡ് മാത്രല്ല, എസ്പെഷ്യലി.
എന്നിട്ട് ഇങ്ങനെ നോക്കിയൂടെ? ഇങ്ങനെ ചലിപ്പിച്ചൂടെ? ഇതിനെങ്ങനെ നടത്തിക്കാം? അങ്ങനെ നടക്കും. ഈ കൈയും കാലും.